ഈ വടിത്തങ്ങൾ എന്ന് പറഞ്ഞ ആളങ്ങൾക്കൊന്ന് പരിചയപ്പെടേണ്ടതുണ്ട്. അയാൾ വല്ലാത്ത മാണിക്കക്കല്ലാണ്, കാരണം വലിയ മുദബ്ബിറുൽ ആലമാണല്ലോ. ഇനി അയാളെ ക്വാളിഫിക്കേഷൻ കേട്ടോളി, അയാൾക്ക് എന്തൊക്കെ ദർജകളുണ്ട് നിങ്ങളൊന്ന് കേട്ടോളി. അയാൾ തന്നെ പറയുന്നുണ്ട്, കേട്ടോളി.
ഞാൻ കോഴിക്കോട് ഒരു മണിക്കൂർ കല്ലായി പാലത്തിൻ്റെ അവിടെ ഒരു ക്ലബ്ബിൽ കയറിയിട്ട് മഹാനായ ബാബുരാജ് സംഗീതം വായിക്കുക.
ആ നിർത്തോടെ നിർത്ത്.
ഞാൻ രണ്ട്
മഹാനായ ബാബുരാജിൽ നിന്ന് മൂപ്പര് സംഗീതം പഠിച്ചിട്ടുണ്ട്, ഹാർമോണിയം. മൂപ്പര് വലിയ ദർജകളാണ്. മഹാനായ ബാബുരാജിൽ നിന്ന് കോഴിക്കോട് കല്ലായിൽ പോയിട്ട് മിനിറ്റ് കൊണ്ട് മൂപ്പര് ഹാർമോണിയം പഠിച്ചു. ഇയാൾക്ക് പരിപാടിയെ തന്നെ ഹാർമോണിയം തങ്ങൾ എന്നൊക്കെ ഇയാൾക്ക് പേരുണ്ട്. പിന്നെ വടിത്തങ്ങൾ എന്ന് പേര് വന്നാൽ എന്താ അറിയോ? പോരെ പൂർത്തിയായടത്തൊക്കെ പോയിട്ട് ഇയാൾ ഇങ്ങനെ വടിയോണ്ട് തട്ടിയിട്ട് ഈ പൂമുഖം പൊളിക്കണം, ഈ ബെഡ്റൂം ശരിയല്ല, അങ്ങനെയൊക്കെ വടിയോണ്ട് ഇങ്ങനെ തട്ടി ഇയാൾ വടിയും കൊണ്ട് ഇങ്ങനെ നടക്കുന്ന. അപ്പോ ഇയാളുടെ ഒന്നാമത്തെ മർത്തബ എന്താന്ന് കേട്ടില്ലപ്പോ? എന്താണ്? മൂപ്പര് ബാബുരാജിൽ നിന്നാണ് ഹാർമോണിയം പഠിച്ചത്. മുത്ത മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, എൻ്റെ ഉമ്മത്തിൽ ഒരു കാലഘട്ടം വരാനിരിക്കുന്നു. ആദാ കാലഘട്ടം വരുമ്പോൾ യസ്തഹില്ലൂനൽ ഹിറ വൽ ഹരീറ വൽ ഖംറ വൽ മആസിഫ, മദ്യം ഹലാലാണെന്ന് അതിന് വേറെ പേരിട്ടുകൊണ്ട് കള്ള് ഹലാലാക്കുന്നവർ രംഗത്ത് വരും. വൽ മആസിഫ വൽ മആസിഫ, ഹാർമോണിയവും തബലയും ചെണ്ടയും അതേപോലെ തന്നെ ഗിറ്റാറും അടക്കമുള്ള സംഗീതോപകരണങ്ങൾ ഹലാലാണെന്ന് പറയുന്നവർ എൻ്റെ സമുദായത്തിൽ വരും. ഇത് മുത്ത് മുസ്തഫ എന്ന നമ്മുടെ നേതാവായ തങ്ങൾ പറഞ്ഞതാ. ഇയാൾ പറയുന്നതോ, ഇയാള് ബാബുരാജ്, മഹാനായ ബാബുരാജ്. ബാബുരാജിന് ഇപ്പം എന്ത്, അയാൾക്ക് അയാൾ പഠിപ്പിക്കുന്നത് അയാൾ പഠിപ്പിച്ചു കൊടുക്കുന്നല്ലാതെ അയാൾക്കിപ്പോൾ അത് ഹദീസും ഒന്നും അറിയില്ലല്ലോ. പക്ഷെ ഹദീസ് അറിയുന്ന പറയുന്ന മുത്തു മുസ്തഫയുടെ പേരക്കുട്ടിയാന്ന് പറയുന്ന വടിത്തങ്ങളാ പോയിട്ട് എന്ത് ചെയ്യുന്നത്? അതും വലിയ കറാമത്ത്. പെട്ടെന്ന് മൂപ്പര് ഹാർമോണിയം പഠിച്ചു. ഞാൻ അടുത്ത വരട്ടെ.
മിനിറ്റ് എനിക്ക് ഹാർമോണിയം തന്ന് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഹാർമോണിയം ഞാൻ പഠിക്കുകയും ചെയ്തു.
ഏയ് കണ്ട പഠിച്ചു.
പതിനഞ്ച് നാടകത്തിൽ ഞാൻ മ്യൂസിക് ചെയ്തിട്ടുണ്ട്.
ആ പതിനഞ്ച് നാടകത്തിൽ ഞാൻ മ്യൂസിക് ചെയ്തിട്ടുണ്ട്. അടുത്ത വരട്ടെ.
അഞ്ച് സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുമുണ്ട്.
ആ ഫിലിം സ്റ്റാറാണ്, സിനിമാ നടനാണ്.
അഞ്ച്
അഞ്ച് സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ട്. ബാക്കി വരട്ടെ.
സിനിമയിൽ ഞാൻ അഭിനയിച്ചിട്ടുമുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. ഇല്ലാന്നായിരിക്കും പറയട്ടെ, ഉണ്ടല്ലോ. ഇതൊക്കെ നമ്മുടെ കലാപ്രകടനമാണ്. അറാമ മറ്റേ സ്വർഗത്തിൽ പോകാത്ത പരിപാടിയൊന്നുമല്ല.
അതൊന്നും ഹറാമല്ല.
പോയത്തോളം സിനിമയിൽ അഭിനയിച്ച് മുഹമ്മദ് റാഫി സ്വർഗത്തിലുള്ളത്,
ആ മുഹമ്മദ് റാഫി സ്വർഗത്തിലാണ്. ഞാൻ ഓരോരുത്തരുടെ ലിസ്റ്റ് പറയുന്നുണ്ട്. ആ
പ്രേം നസീർ സ്വർഗത്തിലുള്ളത്, ഇല്ലാന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ?
പ്രേം നസീർ സ്വർഗത്തിലാണ്.
അപ്പോൾ സ്വർഗം സ്വർഗം എന്ന് പറയുന്നത് അല്ല രേഖപ്പെടുത്തുന്നത്, അള്ളാൻ്റെ വകയിലതാണ് ടിക്കറ്റ്, ആളെ വകയിലല്ല.
അതെ അതെ, അള്ള രേഖപ്പെടുത്തുന്ന തന്നെയാണ് സ്വർഗം, നിങ്ങളല്ല രേഖപ്പെടുത്തുന്നത്. അള്ളാഹ്ക്ക് അതിന് ചില നിയമങ്ങളുണ്ട്. ഇന്നോലൊക്കെ സ്വർഗത്തിലാ ഇന്നോലൊക്കെ നരകത്തിലാന്നല്ല. അള്ളാഹിന്റെ നിയമങ്ങൾ അനുസരിച്ചവർക്കൊക്കെ സ്വർഗം കിട്ടും, നിയമങ്ങൾ ധിക്കരിച്ചവർക്കൊക്കെ നരകവും കിട്ടും. അത് പേരെന്താണ് നോക്കിയിട്ടൊന്നുമല്ല. സിനിമാ നടനായി അയാൾ അള്ളാഹിന്റെ നിയമങ്ങൾ അനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ പിന്നെ തയ്യാറാകുകയാണോ, അയാൾക്കും കിട്ടും. അപ്പൊ അതുകൊണ്ട് ഇവിടെ ആരെക്കുറിച്ചുമല്ല പറയുന്നത്. ഈ ആള് ഇയാളാണ് ഇപ്പോൾ ലോകത്തിന്റെ കൺട്രോളറാ.